കരുത്തു ചോർന്നു പോകാതെ കാലത്തിന്റെ വിളിയാളം കേട്ട അബ്ദുല്ലാഹ് ബിൻ ഹുദാഫ ഇരുപത്തിയെട്ട് ദിവസമാണ് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിട്ടത്. ആരെങ്കിലും ഒരു പവൻ സ്വർണം കൊടുക്കുമ്പോ പട്ടിണിയുടെ നേരത്തെ ബ്രെഡും ജാമും കൊടുക്കുമ്പോഴും മതമുപേക്ഷിച്ചു പോകുന്നവരോട് ഒരു സുന്ദരി പെണ്ണ് മാടി വിളിക്കുമ്പോ അവരെ കല്യാണം കഴിച്ചിട്ട് അവളുടെ കൂടെ ഭാര്യയായി ജീവിക്കാൻ അള്ളാഹു തന്ന മതത്തിനെ വലിച്ചെറിയുന്ന ചെറുപ്പക്കാരാ, ഒരു സുന്ദരി പെണ്ണിന് വേണ്ടി അള്ളാഹുവിനെ വലിച്ചെറിയുന്ന എന്റെ യുവാക്കളോട്, ബസ് സ്റ്റാൻഡിലെ കാത്തു നിന്നവന് വേണ്ടി അള്ളാന്റെ ദീനിനെ വലിച്ചെറിയുന്ന എന്റെ പെൺകുട്ടികളോട്, ഇരുപത്തിയെട്ട് ദിവസം അന്നപാനമില്ലാതെ വെളിച്ചം കയറാത്ത കാരാഗ്രഹത്തിൽ കിടന്നിട്ട് അബ്ദുല്ലാഹ് ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹു ഒരു തുള്ളി വെള്ളം കിട്ടാതെ തൊണ്ട വരണ്ട് പെടഞ്ഞു മരിക്കുന്ന നേരത്ത് മഹാനവറുകളുടെ മുമ്പിലേക്ക് പന്നി ഇറച്ചി ഒരു പാത്രത്തിലും ഒരു പാത്രത്തിലെ കള്ളും കൊണ്ടുപോയി വെച്ചു. ഹുദാഫ, വേണമെങ്കിൽ കഴിച്ചിട്ട് ജീവൻ നിലനിർത്തിക്കോളൂ എന്ന് പറയുമ്പോ ഉസ്താദേ, കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടൊരു തുള്ളി കുടിച്ചുപോയി, കല്യാണത്തിന്റെ തലേന്നിട്ടുള്ള വിരുന്നിൽ പെട്ടുപോയി, അവൻ എന്നെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചതാന്ന് പറഞ്ഞ് ന്യായം പറയുന്നവരോട്, പടച്ചവന്റെ ദീനിന്റെ ഹറാം ഹലാൽ തിരിച്ചറിയാത്തവരോട്, ഇതൊരു കുട്ടിക്കളിയല്ല, ഇതൊരു തമാശയല്ല, ഇത് പടച്ചറപ്പിന്റെ ദീനിന്റെ അഹ്കാമുകളാണ്. മഹാനവറുകള് തൊണ്ട പൊട്ടി മരിക്കുമെന്നിരിക്കുമ്പോ മഹാനവറുകളാ പന്നി മാംസത്തിലോ മദ്യത്തിലോ തൊടാതെ അത് തട്ടിമാറ്റുമ്പോ ഇറുക്കല് ചോദിക്കുന്നുണ്ട്, ഹുദാഫ, യഥാർത്ഥത്തിൽ ഇസ്ലാമിലൊരു നിയമമുണ്ട്, എന്തെന്നറിയുമോ? ഒരാള് ദാഹിച്ച് പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്ന നേരത്ത് എന്തെങ്കിലും ഒരു ഭക്ഷണമോ ആഹാരമോ വെള്ളമോ ഉള്ളിൽ ചെന്നില്ലെന്ന് മരിക്കുമെന്ന് ഉറപ്പാകുമ്പോ വേറെ ഒരു ഭക്ഷണമോ ആഹാരമോ കിട്ടിയില്ലെങ്കിൽ ആ സമയത്ത് പന്നിമാംസമാണെങ്കിലും മദ്യമാണെങ്കിലും കുടിച്ചിട്ട് ജീവൻ നിലനിർത്താനുള്ളത് കുടിക്കാം. ആ സമയത്ത് വേണമെങ്കിൽ കുടിക്കാമെന്നുള്ളത് നിയമമാണല്ലോ. ഇല്ലാ മലുത്തുറിർത്തും മലൈ എന്ന് ഖുർആൻ പറഞ്ഞത്. അൻപത് നേരത്തെ അബറാരി ഓതിയ ആയത്തിന്റെ ഒരു കാര്യമുണ്ടല്ലോ, ഹുർരിമാലൈക്കുമുദ്ദമു വലഹുമുൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ. സൂറത്തുൽ മാഇദയിൽ നിഷിദ്ധമായ ഓരോ പന്നിമാംസവും മദ്യവും പറഞ്ഞിട്ട് ഇല്ലാ മലുത്തുറിർത്തും മലൈ, നിർബന്ധിതമായ അവസ്ഥയിൽ ഒഴികെ കുടിക്കാമെന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലാ. മാനവറുകളോട് ചോദിച്ചു അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ, ജീവൻ നിലനിൽക്കൽ കുടിക്കൽ അനുവദനീയമായിട്ട് കുടിക്കാത്തതെന്താ? മഹാനായ ഇബ്നു ഹുദാഫയുടെ മറുപടി, എങ്ങാനും ജീവൻ നിലനിർത്താൻ ഞാനിത് കുടിച്ചാൽ അള്ളാന്റെ റസൂൽ ഹറാമാക്കിയത് ദുനിയാവിന് വേണ്ടി അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ കുടിച്ചെന്ന് നാളെ നിങ്ങൾ പറയില്ലേ? ഞാനത് ആർത്തിയോടെ കുടിക്കുമ്പോ നിങ്ങൾ എന്റെ ദീനിനെ പരിഹസിച്ചിട്ട് പൊട്ടിച്ചിരിക്കില്ലേ? പിന്നെന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ച മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു തആല അൻഹു, സഹോദരാ, ഞാനത് കഴിക്കുമ്പോ നിങ്ങളുടെ മുഖത്ത് ചിരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞ് ദീനിനു വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച ആ പോരാളികളുടെ സമർപ്പണത്തിലാണ് ഞാൻ നിങ്ങൾ മുസ്ലിമായത്. ഇന്ന് ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ഹോമോസെക്ഷലും പറഞ്ഞ് ആടിപ്പാടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മതം എനിക്ക് പ്രശ്നമല്ല, മതമല്ല, മതമല്ല.